നവോദയ സാംസ്കാരിക വേദി സൗദി കിഴക്കൻ പ്രവിശ്യ കമ്മിറ്റി സിൽവർ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് വ്യാഴാഴ്ച ദമാമിൽ തുടക്കം കുറിക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക കലാരംഗത്ത് നിന്നുള്ള വ്യക്തിത്വങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമാകും.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസി കൂട്ടായ്മയായ നവോദയ സാംസ്കാരിക വേദി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി ആഘോഷ പരിപാടികൾക്ക് വ്യാഴാഴ്ച ദമാമിൽ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ലോഗോ പ്രകാശനം സെപ്റ്റംബർ പതിനെട്ടിന് വ്യാഴാഴ്ച നടക്കും. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനവും കലാപരിപാടികളും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ശനിയാഴ്ച പ്രവാസി സംഗമവും കുടുംബവേദി പ്രവർത്തകർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും നടക്കും. ചടങ്ങിൽ മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ മുഖ്യ അതിഥിയാകും. ഒപ്പം സാമൂഹിക സാംസ്കാരിക രംഗത്തു നിന്നുള്ള വ്യക്തിത്വങ്ങളും സംബന്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് വരെ നീളുന്ന ആഘോഷ പരിപാടികളിൽ ദമ്മാം, ജുബൈൽ, അൽക്കോബാർ, അൽഹസ റീജിയണൽ കമ്മിറ്റിയുടെയും കുടുംബവേദിയുടെയും നേതൃത്വത്തിൽ വ്യത്യസ്ത പരിപാടികളും സെമിനാറുകളും മത്സരങ്ങളും നടക്കും. ഭാരവാഹികളായ പവനൻ മൂലക്കീൽ, രഞ്ജിത്ത് വടകര, ഷമീം നാണത്ത്, നൌഫൽ വെളിയങ്കോട്, വിദ്യാധരൻ കോയാടൻ, അനു രാജേഷ്, സുരയ്യ ഹമീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.